നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബീഹാറിൽ RJDക്ക് വോട്ട് ചെയ്ത നാനാഭാഗങ്ങളിൽ നിന്നുമുള്ള പ്രവർത്തകർ പല രീതിയിലും തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്നു, പ്രക്ഷോഭവുമായി തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. വലിയ തോതിൽ അവരെ അടിക്കാനും ദേഹോപദ്രവം ഏൽപ്പിക്കാനും പോലീസ് എത്തിയിരിക്കുന്നു. ഏറ്റവും ക്രൂരമായി, മൃഗീയമായാണ് അവരെ തല്ലിച്ചതയ്ക്കുന്നത്. അതായത് അവരെ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് അവർക്കെതിരെ നിറയൊഴിക്കാൻ പോലും തയ്യാറെടുത്ത് നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ, അവർക്ക് അതിന് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ സൈനികരെ വരെ ഇറക്കി രാജ്യത്തെ പൗരർക്കെതിരെയുള്ള ഒരു വലിയ തോതിലുള്ള ഒരു ആഹ്വാനത്തിന് തയ്യാറെടുക്കുകയാണോ എന്ന ചോദ്യമാണ് ബാക്കിയുള്ളത്. നോക്കൂ, ഈ രാജ്യം എത്ര അപകടകരമാകുന്ന അവസ്ഥയിലേക്ക് പോകുന്നു എന്ന് ബീഹാറിലെ തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായ വൻ പ്രക്ഷോഭത്തിലൂടെ മനസ്സിലാകുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ രീതിയിൽ കള്ളക്കളി കളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിൽ പൊതു താൽപര്യ ഹർജികൾ കുമിഞ്ഞുകൂടുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് റെക്കോർഡുകൾ കാത്തു സൂക്ഷിക്കുന്നത് 5 കൊല്ലത്തെ സമയപരിധിയിൽ നിന്നും വെറും 45 ദിവസം, അതായത് 1.5 മാസത്തേക്ക് ചുരുക്കിയത് ജ്ഞാനേഷ് കുമാറിന് വേണ്ടിയും ഇനി വരുന്നവർക്ക് BJPക്ക് വേണ്ടി വിടുപണി ചെയ്യുന്നവർക്ക് വേണ്ടിയാണെന്നുള്ളത് വളരെ വ്യക്തം. 22.5% വോട്ട് ഷെയർ നേടിയ RJD അവർ കൃത്യമായി പറയുന്നു, അവർക്ക് പ്രവർത്തകരിൽ നിന്ന് ലഭിച്ച പിന്തുണ ഇതൊന്നുമായിരുന്നില്ല. 143 മണ്ഡലങ്ങളിലാണ് RJD സ്ഥാനാർത്ഥികൾ നിന്നത്. എത്രയൊക്കെ ഭരണവിരുദ്ധ തരംഗമുണ്ടായാലും അവിടെ സുഖമായി 60ഉം 65ഉം സീറ്റുകൾ ഉറപ്പായും ജയിക്കാൻ കഴിയുന്ന പാർട്ടിയാണ് RJD. കഴിഞ്ഞ 2 നിയമസഭാ തെരഞ്ഞെടുപ്പിലും 2015-ൽ 80 സീറ്റുകൾ നേടിയ RJD 2020-ൽ അവിടെ 75ഓളം സീറ്റുകൾ നേടിയെടുത്തു. 2 തവണ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായത് രാഷ്ട്രീയ ജനതാദൾ എന്ന തേജസ്വി യാദവിന്റെ പാർട്ടി തന്നെയാണ്. അവർക്കെതിരെയുള്ള ഭരണവിരുദ്ധത ഇപ്പോഴും നിലനിൽക്കുന്നു എന്നാണ് സംഘിക്കോമരങ്ങൾ തട്ടിവിടുന്നത്. അതായത് ജംഗിൾ രാജ് പുനഃസ്ഥാപിക്കാൻ ബീഹാറുകാർ തയ്യാറാകുന്നില്ലെന്ന്. യഥാർത്ഥ ജംഗിൾ രാജ് നടപ്പിലാക്കുന്നത് BJP ആണ്. ഐക്യ ജനതാദൾ സർക്കാരിനെ പാവയാക്കിക്കൊണ്ട് BJP പല രീതിയിലുള്ള നാറിയ പ്രവർത്തനങ്ങളും നടത്തുകയാണ്. അതിൻ്റെ ഒരു തെളിവാണ് ആസാമിലെ മന്ത്രി പറഞ്ഞത്, ബീഹാറിൽ ഇപ്പോഴിതാ കോളിഫ്ലവർ കൃഷിക്ക് വിളവെടുപ്പിന് സമയമാകുന്ന രീതിയിൽ അവർ ജനസമ്മതി കൊടുത്തിരിക്കുന്നു, അവിടെ കോളിഫ്ലവർ കൃഷി ചെയ്യാം.
എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടത്. ഇത് 1989-ലെ കൂട്ടക്കൊലയെ അനുസ്മരിപ്പിക്കുന്ന സാഹചര്യമാണ് എന്നുള്ളത് എല്ലാ ചരിത്രബോധമുള്ളവർക്കും അറിയാം. ബീഹാറുകളെ പറ്റിച്ചുകൊണ്ട് വലിയ തോതിൽ വോട്ട് കൊള്ള നടത്തിയിരിക്കുന്നു. ബാലറ്റ് പേപ്പർ തിരിച്ചു കൊണ്ടുവന്നില്ലെങ്കിൽ ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടത്തണ്ട എന്ന ആവശ്യമാണ് സുപ്രീം കോടതിക്ക് മുമ്പിൽ പ്രതിപക്ഷ പാർട്ടികൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കൊടുത്തിരിക്കുന്നത്.